ലഹരി വസ്തുക്കളുടെ വിൽപ്പന മാഫിയക്കെതിരെ ഉപ്പുകുളത്ത് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. എടത്തനാട്ടുകര ഉപ്പുകുളത്ത് ലഹരി ഉൽപ്പന്നങ്ങളുടെ കച്ചവടം പൊടിപൊടിക്കുന്നു. നാടിന് വിപത്തായ ലഹരി കച്ചവടം ഇല്ലാതാക്കാൻ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. യോഗം നാട്ടുകൽ എസ് ഐ ടി പി രാംകുമാർ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷകളാണ് അവിടുത്തെ യുവത്വവും വിദ്യാർത്ഥികളും. അത്തരം ഒരാളുകളെ ഒരു വലിയ വിപത്ത് പിടികൂടി കഴിഞ്ഞാൽ പിന്നെ പ്രൊഡക്റ്റീവായിട്ടുള്ള വേറൊരു സംഗതി, ഒരു രാജ്യത്തിന്റെ യുവത്വം നശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടേക്ക് ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള യാതൊരു കാര്യവും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇത്തരം ആളുകളെയാണ് ഇത്തരം ഒരു മഹാവിപത്ത് പിടികൂടുന്നത്. അപ്പോൾ ഇത് ഏത് രീതിയും പ്രതിരോധിക്കുക, അതല്ലെങ്കിൽ പോലീസ് എന്നൊരു ഒരു ടീം, അതല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ടീം വിചാരിച്ചാൽ ഇത് പ്രതിരോധിക്കാൻ കഴിയില്ല എന്നുള്ളത് സത്യമായി തന്നെ. അതുകൊണ്ട് തന്നെ ജനങ്ങളും പോലീസും കൂടി, അതല്ലെങ്കിൽ നിങ്ങളും ഞങ്ങളും ഒന്നിച്ചുകൊണ്ട് പ്രതിരോധിക്കുന്നൊരു പുതിയ സംവിധാനം വളരെ നല്ല കാര്യമാണ്. ഏതൊക്കെ രീതിയിൽ പ്രതിരോധിക്കുക എന്നത് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പോലീസിനെ സംബന്ധിച്ച് ഒരുപാട് പരിമിതികൾ ഇതിലുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും, സാധാരണ ഒരു കഞ്ചാവ് വലിക്കാൻ ഒരുത്തനെ ഒരുത്തനെ നമ്മൾ പിടിച്ചു, ആ പിടിച്ചു കഴിഞ്ഞാൽ അവനെ ഇപ്പോൾ പിടിക്കും, ജയിലിൽ കൊണ്ടിടുന്നോ നിങ്ങളെ പ്രതീക്ഷ. പക്ഷെ ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ കഴിയില്ല.
വ്യക്തികളും കുടുംബങ്ങളും ചില കച്ചവട സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചും പരസ്യമായും രഹസ്യമായും വിൽപ്പന നടത്തിവരുന്നത് ആശങ്കപ്പെടുത്തുന്നു. വിവിധ തരം ലഹരി വസ്തുക്കൾ സുലഭമായി വിൽപ്പന നടത്തുന്നതിനാൽ പ്രദേശത്ത് സാമൂഹ്യവിരുദ്ധരുടെ ശല്യവും കൂടി. പകൽ സമയങ്ങളിൽ പോലും യാത്ര ചെയ്യുന്ന സ്ത്രീകളും കുട്ടികളും സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണത്തിന് ഇരയാകുന്നുവെന്ന വിവരം നാട്ടുകാർ പോലീസിനോട് പറഞ്ഞു. ആനപ്പാറ, വെള്ളച്ചാട്ടപ്പാറ, വട്ടമല, ഓലപ്പാറ, ഇടമല തുടങ്ങി പ്രകൃതി സൗന്ദര്യ പ്രദേശങ്ങൾ കാണാനെത്തുന്ന വ്യാജേന പലരും ലഹരി വസ്തുക്കൾ വിൽപ്പനയ്ക്കായി എത്തിക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു. താണിക്കുന്ന്, പൊൻപാറ, കിളയമ്പാടം, ചൂളി, ഓടക്കളം, കപ്പിപ്പാലം, വട്ടമല, കല്ലമ്പള്ളിയാൽ, കുളിപ്പാറ, പടിക്കപ്പാടം, ശ്മശാനം പരിസരം എന്നീ പ്രദേശങ്ങളിലാണ് രഹസ്യമായും പരസ്യമായും വിൽപ്പന നടത്തുന്നതെന്ന് നാട്ടുകാർ പോലീസിൽ വിവരം അറിയിച്ചിട്ടുള്ളത്. അസമയങ്ങളിൽ എത്തുന്ന വാഹനങ്ങളെയും പകൽ സമയങ്ങളിൽ പരിചയമില്ലാത്ത വാഹനങ്ങളെയും ആളുകളെയും നിരീക്ഷിക്കുവാനും ഇത്തരം വാഹനങ്ങളുടെ നമ്പർ പോലീസ്, എക്സൈസ് എന്നിവയ്ക്ക് കൈമാറാനും ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചു. പല സ്ഥലങ്ങളിലായി സി സി ടി വി സ്ഥാപിക്കാൻ പോലീസ് ആക്ഷൻ കൗൺസിലിന് നിർദ്ദേശം നൽകി. ലഹരി ഉൽപ്പന്ന വസ്തുക്കൾ വിൽപ്പനയ്ക്കെത്തുന്നവർ പ്രദേശത്ത് വന്നാൽ നിയമ നടപടികൾ ഉൾപ്പെടെയുള്ളവ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് ഫ്ലക്സ് ബോർഡുകൾ ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിക്കാനും തീരുമാനമെടുത്തു. ലഹരി വിൽപ്പനക്കാരുടെ വിവരമറിഞ്ഞ് എത്തുന്ന പോലീസ്, എക്സൈസ് സംഘം കോട്ടപ്പള്ളയിലെത്തും മുൻപ് ലഹരി മാഫിയയുടെ പ്രതിനിധികൾ ലഹരി വസ്തു വിൽപ്പനക്കാരെ അറിയിക്കും. മലയോര പ്രദേശമായ ഇവിടെ നിന്നും പല മാർഗവും ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയും. നാട്ടുകാർ ഇനി മുതൽ ഇവരെ സംഘം ചേർന്ന് പിടികൂടിയാണ് പോലീസിൽ വിവരമറിയിക്കുക. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം നൈസി ബെന്നി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം പടുകുണ്ടിൽ ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. മുണ്ടഞ്ചേരി പത്മജൻ, വെള്ളങ്ങര അലി, പി ജയകൃഷ്ണൻ, ഉസ്മാൻ മിഷ്കാത്തി, വട്ടത്തൊടി മുഹമ്മദ്, C Mustafa, P Bhaskaran, Padukundil Abdussalam, V Gafoor, Madathodi Ameen, Aryadan Ismail, Usman Madathil, Thajudheen, K Zakir, P Hameed, K P Sathyapalan, P Muhammad Ali തുടങ്ങിയവർ പ്രസംഗിച്ചു.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture Wholesales and Retails.